സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസ് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ഭരണിക്കാവിൽ വിളംബര ഘോഷയാത്രയും വോളണ്ടിയർ പരേഡും നടന്നു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ജാഥകൾ കോയിക്കൽ ചന്തയിൽ സംഗമിച്ചു.
സിപിഐയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനം ഭരണിക്കാവിൽ ആരംഭിച്ചു. പതാക, ദീപശിഖ, കൊടിമര ജാഥകൾ എത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സാംസ്കാരിക സദസ്സും നടന്നു. പുതുപ്പള്ളി രാഘവന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുള്ള പതാക ജാഥ AIYF സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോനും ശൂരനാട് സമരനായകൻ സി കെ കുഞ്ഞിരാമന്റെ വള്ളികുന്നത്തെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുള്ള ദീപശിഖ പ്രയാണം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷും മാവേലിക്കരയിൽ എസ് കരുണാകരക്കുറുപ്പിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുള്ള കൊടിമര ജാഥ സംസ്ഥാന കൗൺസിൽ അംഗം എ ഷാജഹാനും ഉദ്ഘാടനം ചെയ്തിരുന്നു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പതാക, ദീപശിഖ, കൊടിമര ജാഥകൾ കോയിക്കൽ ചന്ത ജംഗ്ഷനിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെ സംഗമിച്ചു. തുടർന്ന് കോയിക്കൽ ചന്തയിൽ നിന്നും മൂന്നാംകുറ്റിയിലേക്ക് സാംസ്കാരിക വിളംബര ജാഥയും റെഡ് വോളണ്ടിയർ പരേഡും നടന്നു. ജാഥയിലും പരേഡിലും നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. സമ്മേളന നഗറിൽ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി വി സത്യനേശൻ പതാകയും എസ് സോളമൻ ദീപശിഖയും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് രവി കൊടിമരവും ഏറ്റുവാങ്ങി. സമ്മേളനത്തിന് ആരംഭം കുറിച്ച് സാംസ്കാരിക സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് മുതിർന്ന നേതാവ് എൻ സുകുമാരപിള്ള പതാക ഉയർത്തി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക തണലിൽ വിടരും. വർഗവികാരം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
തുടർന്ന് ശതാബ്ദി ആഘോഷ സാംസ്കാരിക സദസ്സും നടന്നു. ശതാബ്ദി ആഘോഷ സാംസ്കാരിക സദസ്സിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. CD NET News, Kayamkulam.